നമ്മുടെ Thiruvananthapuram ത്തുള്ള ഇന്ത്യൻ കോഫീ ഹൗസ് കയറി ഒരു കാപ്പി കുടിച്ചാലോ? Thiruvananthapuram എപ്പോൾ വന്നാലും അവിടെ കയറി ഒരു കാപ്പി കുടിക്കാനുള്ള ഒരു ശീലം കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി ഒരു നൂറ് മീറ്റർ നൂറ്റൻപത് മീറ്റർ മുന്നോട്ട് നടന്നാൽ കോഫി ഹൗസിലെത്തി. അപ്പോൾ അങ്ങോട്ട് നടക്കുമ്പോഴാണ് കെ എസ് ആർ ടി സിയുടെ ഈ ഇലക്ട്രിക് ബസ്സില്ലേ, അത് കണ്ടത്. നല്ലൊരു ഷേപ്പുള്ള സാധനം. ഇത് നമ്മുടെ കോഴിക്കോടൊന്നും അധികം കണ്ടിട്ടില്ല അല്ലേ? ഇതിവിടെ മാത്രമാണോ ഉള്ളത്? അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ കുറച്ചും കൂടി മുന്നോട്ട് നടന്നാൽ നമ്മളെ പ്രശസ്തമായ റൗണ്ട് ബിൽഡിംഗ്, കോഫി ഹൗസിലെ ആ റൗണ്ട് ബിൽഡിംഗ് ഇല്ലേ, അവിടെ എത്തും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യാനുള്ള കാരണം, നമ്മളിവിടെ ഫുഡൊന്നും കഴിക്കുന്നുണ്ട്, പക്ഷേ ഈ കോഫി ഹൗസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചരിത്രങ്ങളൊന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ, അങ്ങനെയുള്ള നിങ്ങൾക്കറിയുന്ന എന്ത് കാര്യം കോഫി ഹൗസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. ഈ ഒരു നൊസ്റ്റാൾജിക് ബിൽഡിങ്ങിൻ്റെ ഒരു ഷേപ്പ് തന്നെയാണ് എന്നെ ആകർഷിച്ച കാര്യം. പണ്ടേ അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ ഇതൊരു ച- എന്താ പറയുക, നമ്മുടെ കേരളത്തിന് ചരിത്രമായിട്ട് തന്നെ ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണല്ലോ ഈ ഇന്ത്യൻ കോഫീ ഹൗസ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തറിവുകളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുമായിട്ട് കൂടുതൽ അറിയുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്ന് പോസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കണേ. അവിടെ ഫ്രണ്ടിൽ തന്നെ കുറേ ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ വാങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ നോക്കി നേരെ മുകളിലേക്ക് അല്ലേ, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഷേപ്പ് ഇതാണ്. നേരെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറിപ്പോട്ടോ. കണ്ടോ, സൈഡായി സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഒരു പ്രത്യേകതയാണ്. കുറേ വിദേശികളൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണാം. നമുക്ക് നേരെ മുകളിൽ കുറച്ച് മുകളിലേക്ക് നടന്നിരിക്കാൻ വിചാരിച്ചിട്ടാണ് ഒന്ന് മുകളിലേക്ക് കയറി നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റർമാരൊക്കെ ആയിട്ട് സംസാരിച്ചു. അവർ രാജാവ് നിൽക്കുന്നുണ്ടല്ലേ, നമ്മൾ വെറുതെ തമാശ പറഞ്ഞ കേട്ടോ. അവരെ ആ യൂണിഫോമിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങർക്ക് ഇവർക്ക് ഇങ്ങനത്തെ യൂണിഫോം വന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോയി ഒരു സീറ്റ് ഒപ്പിച്ച് എന്താ ചെറിയ ലൈറ്റായിട്ട് ഫുഡും കഴിച്ച് ഇറങ്ങാമെന്ന് വിചാരിക്കും. എപ്പോഴും കോഫി ഹൗസിൽ വന്നാൽ ഒരു കാപ്പിയെങ്കിലും കഴിക്കാനുള്ളൊരു ശീലമാണ്. കോഴിക്കോടാണെങ്കിലും കോഴിക്കോടൊക്കെ ഒരുപാട് കോഫി ഹൗസുകൾ. ഇവിടെ തന്നെ ഇപ്പോൾ ഈ ഒരു കോഫി ഹൗസ് തൊട്ടടുത്തായിട്ട് റെയിൽ റെയിൽവേ സ്റ്റേഷനല്ല, K S R T C സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊരു കോഫി ഹൗസ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കട്ട്ലറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു കാപ്പിയും പറഞ്ഞിട്ടുണ്ട്, കോഫി. അപ്പോൾ അതാ ഇത് രാജാവ് തന്നെയാണ് നമുക്ക് തന്നത്. അപ്പോൾ അവരുടെ യൂണിഫോമിൻ്റെ കാര്യം എന്തുകൊണ്ടാണ് ഇല്ലേ, എന്ന് മുതലാണ് ഇങ്ങനെ ഇവിടുത്തെ യൂണിഫോം ആയതുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കട്ട്ലറ്റിന് ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഇന്ത്യൻ കോഫീ ഹൗസും ബീട്രൂട്ടും തമ്മിലുള്ള ബന്ധം ശരിക്കും എന്താണ്? എന്ത് സാധനം വാങ്ങിയാലും അതിലൊക്കെ ബീട്രൂട്ട് ഉണ്ടാവും. ഇപ്പോൾ നമ്മളൊരു മസാല ദോശ വാങ്ങിയാലും അതിൻ്റെ ഉള്ളിൽ ബീട്രൂട്ട്. സാധാരണ സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് ഇവിടെ ബീട്രൂട്ടാണ് കാണാൻ. പിന്നെ അല്ലേ ഈ കട്ട്ലറ്റ് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലും ബീട്രൂട്ട്, ഈവൻ ഈ സോസ് വരെ ബീട്രൂട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ് ഈ കോഫി ഹൗസും ഇന്ത്യൻ കോഫീ ഹൗസും ഈ ബീട്രൂട്ടും തമ്മിലുള്ള ബന്ധം അല്ലേ? എന്തായാലും സംഭവം ടേസ്റ്റ് ചെയ്യണം, നല്ല ക്രിസ്പി ആയിട്ട് സംഭവം കൊള്ളാം. നല്ല കുറച്ച് എരിവുണ്ട് കേട്ടോ, സംഭവം അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. പറഞ്ഞു പറഞ്ഞിരുന്ന് സംഭവം നല്ല രസമായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എന്താ പറയുക, ബീട്രൂട്ടായിട്ടുള്ള ബന്ധം എന്താണ് ഇന്ത്യൻ കോഫീ ഹൗസിൽ? അതിപ്പോൾ കോഴിക്കോടാണെങ്കിലും നമ്മൾ Thiruvananthapuram എത്തിയപ്പോഴും ആ സെയിം സാധനം തന്നെ, സെയിം റെസിപ്പി. അപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും ഒരേ സാധനം തന്നെ ഉപയോഗിക്കണമെന്ന്. അങ്ങനെ എന്തോ പുറകിലൊരു രാജാവ് ഇരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ മൂപ്പരോടൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഊണ് വിളമ്പുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഇവിടെ ഇങ്ങനെ ഒരു സ്ലോപ്പായിട്ടുള്ള ബിൽഡിങ് വരുന്നത്, അപ്പോൾ ഊണ് വിളമ്പിയാലുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവിടെ ഊണില്ല, ബിരിയാണി അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കോഫീ ഹൗസിൽ ഇവിടെ Thiruvananthapuram റൗണ്ട് ബിൽഡിങ്ങിൽ വന്നാൽ ഊണ് കിട്ടില്ല, ബാക്കി എല്ലായിടത്തിലും ഊണ് ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രം ഊണ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞു.
ഒരു ഒരു കാപ്പിയും കുടിച്ച്, ഓവർ ചൂടൊന്നും ഇല്ലായിരുന്നു, ഒരു കാപ്പിയും കുടിച്ച് മെല്ലെ ഇറങ്ങാം. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഈ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ചരിത്രം, ഇത് തുടങ്ങാനുണ്ടായ സാഹചര്യം, ഇപ്പോഴിതിങ്ങനെ ഇപ്പം ഇങ്ങനെ നടന്നു പോകുന്നതിൻ്റെ സാഹചര്യം, പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ മോശം അനുഭവങ്ങളോ നല്ല അനുഭവങ്ങളോ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ കേരളം മുഴുവനുള്ളൊരു സാധനമല്ലേ ഇന്ത്യൻ കോഫീ ഹൗസ് പറഞ്ഞാൽ അങ്ങനെ തോന്നുന്നു. നമ്മളിപ്പം അധിക സ്ഥലത്തും എല്ലാ സ്ഥലത്തും പോയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും ഒന്ന് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. റൗണ്ട് റൗണ്ടായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്ന അങ്ങനത്തെ ഒരു ഷേപ്പാണ് ഈ ബിൽഡിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് വിടണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.